Wayanad Pulpalliയിൽ പട്ടാളക്കാരനെ police ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. ടൂ വീലർ പാർക്കിംഗുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് police അജിത്തിനെ മർദ്ദിച്ചത്. വലതുകാലിന്റെ എല്ലിന് പൊട്ടലേറ്റിട്ടുണ്ട്. അജിത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പുൽപ്പള്ളി സ്റ്റേഷനിൽ എത്തിച്ചും ക്രൂരമായി മർദ്ദിച്ചെന്നും പരാതിയിലുണ്ട്. കോഴിക്കോട് വെസ്റ്റിൽ കമാൻഡിംഗ് ഓഫീസർ എത്തി വിവരങ്ങൾ ശേഖരിച്ചു. സംഭവ സമയത്ത് police മദ്യപിച്ചിരുന്നുവെന്നും അജിത് പറഞ്ഞു. എം എസ് അനീഷ് കുമാർ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. അനീഷ, പട്ടാളക്കാരനെ police ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് പറയുന്നത്. എന്തായിരുന്നു സംഭവത്തിന് തുടക്കം? എന്താണ് വിശദാംശങ്ങൾ?
കഴിഞ്ഞ അഞ്ചിനാണ് ഈ പരാതിക്കാസ്പദമായ സംഭവം ഉണ്ടായത്. wayanad pulpally ക്ഷേത്രത്തിലെ ഉത്സവത്തിൽ പങ്കെടുക്കാൻ അജിത്തും കുടുംബവുമായി പോവുകയായിരുന്നു. ഇവിടെ വെച്ച് ഈ പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങൾ ഉണ്ടായി. ഒരു വശത്തേക്ക് വാഹനം കടത്തിവിടരുതെന്ന് പോലീസുകാർ, ആ ഡ്യൂട്ടിക്കുള്ള പോലീസുകാർ പറയുകയായിരുന്നു. എന്നാൽ ആ വഴിക്ക് മറ്റ് വാഹനങ്ങൾ പോകുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അജിത്തിനോട് പോലീസുകാർ തട്ടിക്കയറുകയായിരുന്നു എന്നാണ് അജിത് പറയുന്നത്. അതിനുശേഷം ക്രൂരമായ മർദ്ദനം ഉണ്ടായി. ഈ ഇതിനുശേഷം പുൽപ്പള്ളി police സ്റ്റേഷനിലും പോലീസുകാർ വലിച്ചിഴച്ചു കൊണ്ടുപോയി മർദ്ദിച്ചു എന്നും പറയുന്നു. വലതുകാലിന് പൊട്ടലേറ്റിട്ടുണ്ട്. മറ്റു ശരീരത്ത് കാര്യമായ പരിക്കേറ്റതിന്റെ പാടുകളുമുണ്ട്. ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. നിലവിൽ സൈനികനായി ജോലി നോക്കുന്നത് കൊണ്ട് തന്നെ സൈനിക ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. Kozhikode west hill commanding officer Naveen ബെഞ്ചിത്താണ് ഇന്ന് അജിത്തിനെ സന്ദർശിച്ച് വിവരങ്ങളും ഈ കേസുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളും ആരായുകയും ചെയ്തത്. ഇപ്പോൾ ആശുപത്രിയിൽ തന്നെ കഴിയുകയാണ്. അതേസമയം ഈ സംഭവവുമായി ബന്ധപ്പെട്ട പോലീസും വിശദീകരണം നൽകുന്നു. ഈ സൈനികനുമായി ഉത്സവവുമായി ബന്ധപ്പെട്ട ഗതാഗത ക്രമീകരണത്തിന് ചുമതലപ്പെടുത്തിയ police ഉദ്യോഗസ്ഥരുമായി സൈനികൻ വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയായിരുന്നു എന്നാണ് police പറയുന്നത്. ഇതിനിടെ കയ്യിലുണ്ടായിരുന്ന ഹെൽമറ്റ് ഉപയോഗിച്ചൊരു പോലീസുകാരനെ ആക്രമിക്കുകയും ചെയ്തു. തുടർന്ന് നാട്ടുകാരും അജിത്തും തമ്മിൽ പ്രശ്നങ്ങളുണ്ടാവുകയും അജിത്തിനെ നാട്ടുകാർ പിടിച്ചു വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അവർ ഇരു കൂട്ടരും തമ്മിൽ നാട്ടുകാരും അജിത്തുമായി സംഘർഷമുണ്ടാവുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അവിടെ വെച്ചുണ്ടായ സംഘർഷത്തിൽ ഒരുപക്ഷെ അജിത്തിന് മർദ്ദനമേറ്റതും കാലിന് പരിക്ക് പറ്റിയതുമാകാം എന്നാണ് പോലീസും പറയുന്നത്. സ്റ്റേഷനിൽ വെച്ച് ഈ അജിത്തിനെ, സൈനികനെ police മർദ്ദിച്ചിട്ടില്ല എന്നും വിശദീകരിക്കുന്നു. ആശുപത്രിയിലേക്ക് മാറ്റുന്നതിന് തൊട്ടു മുമ്പ് ഏതാണ്ട് ഇരുപത് മിനിറ്റ് മാത്രമാണ് പോലീസിന്റെ കൈവശം അജിത് ഉണ്ടായിരുന്നത്. ഇത് സംബന്ധിച്ച എല്ലാ രേഖകളും പോലീസിന്റെ കൈവശമുണ്ട് എന്നും പറയുന്നു. ഒപ്പം താനൊരു സൈനികനായിരുന്നു എന്ന വിവരം അജിത്ത് പറഞ്ഞില്ല. ഇതിന് പകരം പോലീസുകാരോട് തട്ടിക്കയറുകയും ചീത്ത വിളിക്കുകയും നാട്ടുകാരോടും മറ്റുമൊക്കെ മോശമായി പെരുമാറുകയും ചെയ്തു എന്നാണ് police വിശദീകരിക്കുന്നത്.
ഈ സംഭവ സമയത്ത് police മദ്യപിച്ചിരുന്നു എന്നാണ് അജിത്ത് പറയുന്നതെന്ന് മനസ്സിലാക്കുന്നു. ഈ സംഭവത്തിൽ police കേസെടുത്തിട്ടുണ്ടോ? എന്താണ് അവർ പറയുന്നത്?
ആ പോലീസ് കേസ് എടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കാരണം ഈ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥന് നേരെ വളരെ മോശമായി പെരുമാറുന്ന ഒരു സാഹചര്യമുണ്ടായി. പോലീസുകാരെ നേരെ തട്ടിക്കയറി ഹെൽമറ്റ് ഉപയോഗിച്ച് ആക്രമിക്കുകയും ചെയ്തു. അതുകൊണ്ട് അജിത്തിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ സമയത്താണ് ഈ വലിയ ഗതാഗതക്കുരുക്ക് രൂപപ്പെട്ട ഒരു സമയമാണ് പുൽപ്പള്ളി ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് പോലീസുകാർ വലിയ ശ്രമകരമായാണ് ഈ ഗതാഗതം നിയന്ത്രിച്ചതെന്നാണ് വിശദീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടുകാരും ഈ സമയത്ത് പ്രകോപിതരായിരുന്നു. അവരും അജിത്തുമായി വാക്കേറ്റത്തിലും മറ്റും അല്ലെങ്കിൽ സംഘർഷത്തിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നാണ് വിശദീകരിക്കുകയും ചെയ്യുന്നത്. എന്നാൽ ആ സൈനികന്റെ വിശദീകരണം അനുസരിച്ച് പോലീസ് അങ്ങേയറ്റം പ്രകോപനപരമായ ഇടപെടലാണ് നടത്തിയത്. ഒരു വശത്തേക്ക് വാഹനങ്ങൾ മറ്റു വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ തന്റെ വാഹനം പോലീസ് തടയുകയായിരുന്നു. തന്റെ വാഹനം കൂടി വിട്ടയക്കണമെന്ന് പറഞ്ഞപ്പോൾ പോലീസ് പ്രകോപിതരായി പെരുമാറി വളരെ മോശമായ രീതിയിൽ സംസാരിക്കുകയും ചെയ്തു. ഉടനെ താനൊരു സൈനികനാണ് എന്ന് പട്ടാളത്തിലാണ് ജോലി ചെയ്തതെന്ന് പറഞ്ഞുകൂടി കൂടുതൽ രോഷാകുലമായ അല്ലെങ്കിൽ കൂടുതൽ പ്രകോപിതമായ പെരുമാറ്റം പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായി എന്നാണ് അജിത് പറയുന്നത്. അവിടെ വെച്ച് തന്നെ തന്നെ മർദ്ദിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തു. പിന്നീട് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് ക്രൂരമായ മർദ്ദനത്തിന് ഇരയാക്കി എന്നും അജിത്ത് പറയുന്നുണ്ട്.
ശരി, എം എസ് അനീഷ് കുമാറാണ് വിവരങ്ങൾ പങ്കുവച്ചത്.